തുടങ്ങട്ടെ. വിനീത, ചിന്നക്കടയുടെ മണ്ണിലേക്ക് V S എത്തുകയാണ്. വലിയ ജനക്കൂട്ടം, എണ്ണിയാൽ തീരാത്ത ജനക്കൂട്ടം. അത്രയധികം ആളുകളാണ് ഈ ചിന്നക്കടയുടെ മണ്ണിൽ ഈ ബസ് വേയിൽ ചുറ്റും കൂടിയിരിക്കുന്നത്. മണിക്കൂറുകളായി, അതായത് മൂന്ന് മണിക്കും നാല് മണിക്കും വന്ന ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പുലർച്ചെ നാല് മണിയാവുന്ന, അതായത് പന്ത്രണ്ട് മണിക്കൂർ നേരത്തോളം കാത്തു നിന്ന ശേഷമാണ് വി എസിനെ അവർക്ക് ഒരു നോക്ക് കാണാൻ സാധിക്കുന്നത്. വലിയ ജനക്കൂട്ടം ആ ബസ്സിന്റെ മുൻപിൽ നിന്നുള്ള ഫ്രെയിം നോക്കിയാൽ കാണാം. അത്രയധികം ആൾക്കൂട്ടമാണ് ആ ബസ്സിനൊപ്പം ഈ ചിന്നക്കടയിലേക്ക് ഒഴുകി വരുന്നത്. ഈ ചിന്നക്കട ബസ് മേൽ തന്നെ ആയിരക്കണക്കിന് ആളുകൾ നിൽക്കുന്നു. മണിക്കൂറുകളായി അവർ ഇരിക്കുകയല്ല, നിൽക്കുകയാണ്. കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇത്രയും സമയം നിൽക്കുകയാണ്. മഴ നനഞ്ഞു നിന്നവരുണ്ട്, ഈ പന്തലിനകത്ത് നിന്നവരുണ്ട്. അങ്ങനെ ഇത്രയും മണിക്കൂറായി നിന്നവരുടെ ഇടയിലേക്കാണ് അവരുടെ പ്രിയപ്പെട്ട V S എത്തുന്നത്. വി എസിനെ കണ്ട് ആത്മോപചാരം അർപ്പിക്കാൻ വേണ്ടിയാണ് ഇവിടെ ആളുകൾ എത്തിയിരിക്കുന്നത്. എല്ലാവർക്കും കാണാനുള്ള അവസരം ഉണ്ടാക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. മന്ത്രിമാരായ ചിഞ്ചുറാണിയും ജെ മേഴ്സിക്കുട്ടിയമ്മയും ഒപ്പം തന്നെ കോൺഗ്രസ് നേതാവ് ബിന്ദു കൃഷ്ണൻ ഈ പുലർച്ചെ നേരത്തെ ഇവിടെ എത്തിയിട്ടുണ്ട്. വി എസിന് ആദരാഞ്ജലി അർപ്പിക്കാൻ വേണ്ടി ബിന്ദു കൃഷ്ണൻ എത്തിയിട്ടുണ്ട്. അങ്ങനെ രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ഒരു ജനപങ്കാളിത്തം ഈ ചിന്നക്കടയിലുണ്ട്. വി എസിനോടുള്ള സ്നേഹമാണ് ഈ കാണുന്നത്. കാരണം ഈ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന മുഷ്ടികൾ, അതായത് ആളുകൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന മുഷ്ടികൾ കാണൂ, അവര് മുദ്ര മുദ്രാവാക്യം വിളിക്കുകയാണ്, ജീവിക്കുന്നു V S ഞങ്ങളിലൂടെ എന്ന് പറഞ്ഞുകൊണ്ട്. അതായത് V S ജീവിക്കുന്നത് ഈ ചിന്നക്കടയിലുള്ള ജനങ്ങളിലൂടെയാണ്. കാരണം ഇവിടെയായിരുന്നു വി എസിന്റെ കർമ്മഭൂമി എന്ന് പറയുന്നത്. ഇവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ V S ഏറ്റെടുത്തു. ഇവിടുത്തെ സമരങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം കൊടുത്തു. പ്രത്യേകിച്ച് കശുവണ്ടി ഫാക്ടറി തൊഴിലാളി, അവരുടെ റീത്തൊക്കെ കാണാം. കേരള ക്യാഷ് വർക്കേഴ്സ് സെന്ററിന്റെ തൊഴിലാളികളൊക്കെ തന്നെയുണ്ട്. അവരുടെ റീത്ത് ഉൾപ്പെടെയുള്ള ആളുകൾ, അതായത് കശുവണ്ടി മേഖലയിൽ ജോലി ചെയ്യുന്ന ആ തൊഴിലാളികൾ ഉൾപ്പെടെയാണ് മണിക്കൂറുകളായി ഇവിടെ കാത്തു നിൽക്കുന്നത്. അവരുടെ പ്രിയപ്പെട്ട വി എസിനെ ഒന്ന് അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി നിരവധി ആളുകൾ, അതായത് ഈ ബസ് വേയുടെ രണ്ടറ്റത്തും നിരവധി ആളുകളാണ് കാത്തു നിൽക്കുന്നത്. ആളുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. ബസ്സിന് മുന്നോട്ട് വരാൻ കഴിയാത്ത രീതിയിൽ അത്രയധികം ജനക്കൂട്ടമാണ് ഇവിടെയുള്ളത്. ചെറിയ കുട്ടികൾ പോലും ഉറങ്ങാതെ കാത്തിരിക്കുകയാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഡി I G Ajitha Begum ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പോലും ഈ സ്ഥലത്തുണ്ട്. അങ്ങനെ ഈ കൊല്ലം ജില്ലയുടെ തന്നെ പല മേഖലയിൽ നിന്നെത്തിയ ആളുകളുണ്ട്. കുറച്ചു മുമ്പ് ദിലീപിനോട് സംസാരിച്ചതുപോലെ മറ്റ് ജില്ലകളിൽ നിന്നെത്തിയ ആളുകൾ ഇവിടെയുണ്ട്. അങ്ങനെ മറ്റ് ജില്ലകളിൽ നിന്നും ആളുകൾ ഇവിടെ എത്തി. അങ്ങനെ വലിയൊരു ആൾക്കൂട്ടമായി V S V എസിനെ യാത്രയാക്കാൻ വേണ്ടി വലിയ രീതിയിലുള്ള ജന പങ്കാളിത്തമാണ് ഇവിടെയുള്ളത്. പോലീസും ഒപ്പം തന്നെ റെഡ് വോളണ്ടിയേഴ്സൊക്കെ തന്നെ വളരെ ശ്രമകരമായിട്ടാണ് പ്രവർത്തനം ഇവിടെ നിന്ന് മാറ്റി ഈ ബസ്സിനെ മുന്നോട്ട് പോകാനുള്ള വഴിയൊരുക്കുന്നത്. കാരണം തിങ്ങി നിറഞ്ഞാണ് ആൾക്കൂട്ടം V S യാത്രയാക്കാൻ വേണ്ടി ഈ ബസ്സിന് ചുറ്റും കൂടിയിരിക്കുന്നത്. കാരണം മണിക്കൂറുകളായി ആളുകൾ കാത്തു നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ബസ് കടത്തിവിടാൻ വലിയ പ്രയാസമുണ്ട്. റെഡ് വോളണ്ടിയേഴ്സും പോലീസൊക്കെ തന്നെ ചേർന്നുകൊണ്ടാണ് ആളുകളെ നിയന്ത്രിച്ച് ഈ ബസ് ഇപ്പോൾ ഈ ബസ് വേയിലേക്ക് കടത്തിവിട്ടിരിക്കുന്നത്. വി എസിന്റെ ഭൗതികദേഹം ആ ബസ്സിനകത്തുണ്ട്. അതൊരു നോക്ക് കാണാൻ വേണ്ടിയാണ്, കയ്യിലിരിക്കുന്ന പുഷ്പം ഒന്ന് വി എസിന് അർപ്പിക്കാൻ വേണ്ടിയാണ് ആളുകൾ ഈ രീതിയിൽ നോക്കുക. ആ റീത്തുകളൊക്കെ തന്നെ വെക്കുന്നത് എത്ര റീത്താണെന്ന് നോക്കും. ഞാൻ തിരുവനന്തപുരം മുതൽ ഈ വിലാപയാത്രയ്ക്കൊപ്പമുണ്ട്. ഇത്രയധികം റീത്തുകളും ഒപ്പം തന്നെ പുഷ്പാർച്ചന നടന്നൊരു സ്ഥലമുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അത്രയധികം റീത്തുകളാണ്. കാരണം കശുവണ്ടി തൊഴിലാളികളാണ് ഇവിടെയുള്ളത്. അവരുടെ അവരെല്ലാം തന്നെ ഓരോരുത്തരും റീത്തുകളുമായി പുഷ്പങ്ങളുമായി എത്തുന്നു. വലിയ രീതിയിലുള്ള ജനക്കൂട്ടം ഇവിടെയുണ്ട്. വി എസിന് അവസാനമായി ഒരു നോക്ക് കാണാൻ ബസ് വളഞ്ഞിരിക്കുന്നു. വലിയ രീതിയിലുള്ള ജനപങ്കാളിത്തമുണ്ട്. ഈ ജില്ലയുടെ പല സ്ഥലത്തു നിന്ന് വന്ന ആളുകളുണ്ട്, മന്ത്രിമാരുണ്ട്, വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളുണ്ട്. വലിയ രീതിയിൽ ആളുകൾ ഈ ബസ്സിന് ചുറ്റും തിങ്ങിക്കൂടിയിരിക്കുന്നു. പോലീസും ഒപ്പം തന്നെ പാർട്ടി പ്രവർത്തകരൊക്കെ തന്നെ ചേർന്ന് ആളുകളെ നിയന്ത്രിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഇതൊരു വൈകാരിക വിഷയമാണ്. അവരുടെ പ്രിയപ്പെട്ട V S ആണ്. അവസാനമായി ഒരു നോക്ക് അവർക്ക് കാണാനുള്ള ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ആളുകൾ ഇത്രയും മണിക്കൂറായി കാത്തു നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ തിങ്ങിക്കൂടി ഒരു നോക്ക് കാണാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നത്. ഏതായാലും ആളുകളെ നിയന്ത്രിച്ച് ബസ് കടത്തി വിടേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ തന്നെ സമയം ഏറെ വൈകിയിരിക്കുന്നു. കൊല്ലം ജില്ലയുടെ പകുതി വരെ എത്തിയിട്ടുള്ളൂ. ഇനിയുമുണ്ട് കൊല്ലം ജില്ലയിൽ നേരത്തെ നിശ്ചയിച്ച സ്ഥലങ്ങളുണ്ട്. അത് കൂടാതെ പല സ്ഥലങ്ങളിലും ഈ വിലാപയാത്ര നിർത്തേണ്ടി വരുന്നുണ്ട്. കാരണം ഇപ്പോൾ ഈ ചിന്നക്കടയിലെ കേന്ദ്രം ഇതായിരുന്നു, ബസ് ബേ ആയിരുന്നു. പക്ഷേ ഈ ചിന്നക്കടയിലേക്ക് വരുന്ന വഴിക്ക് തന്നെ പല സ്ഥലത്ത് ഈ ബസ് നിർത്തേണ്ട സാഹചര്യമുണ്ട്. അത്രയധികം ആളുകളാണ് പാലത്തിന്റെ മുകളിലും കെട്ടിടങ്ങളുടെ മുകളിലും കയറി നിൽക്കുന്നത്. അതുകൊണ്ട് അവിടെയൊക്കെ തന്നെ ബസ് നിർത്തിയാണ് വരുന്നത്. അതുകൊണ്ടാണ് ഇത്ര വൈകി വിലാപയാത്ര പോവുകയും ചെയ്യുന്നത്. ഇവിടെ തന്നെയുള്ള എല്ലാ ആളുകളെയും ഈ വി എസിനെ കാണിച്ച് മുന്നോട്ട് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഈ പൊതുദർശനം തീരില്ല. അത്ര അധികം ആളുകളാണ് ഇവിടെ ഉള്ളത്. അതായത് ആള് കാണാൻ പറ്റിയ ചേട്ടാ, കാണാൻ പറ്റിയോ?
ഏ
വി എസിനെ കാണാൻ പറ്റിയോ?
കണ്ട് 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 കണ്ട്
കുറേ സമയമായിട്ട് ചേട്ടൻ അവിടെ നിൽക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. അതാ
അഞ്ചാറ് മണിക്കൂറുടെ കാത്തു നിന്ന് കണ്ട് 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 ആ ഞങ്ങളുടെ പാർട്ടിയുടെ സമുന്നതനായ നേതാവ്, പാർട്ടിയെ പാർട്ടി എന്താണ്, ജനങ്ങളെ പാർട്ടി എന്താണ് പഠിപ്പിച്ച നേതാവ്, പാർട്ടിയോടൊപ്പം എക്കാലത്തും ഉറച്ചു നിന്ന നേതാവ്, പാർട്ടിയല്ലാതെ മറ്റൊന്നും വി എസിനില്ല.
ആ ഒടുവിൽ കാണാൻ പറ്റേ കണ്ടല്ലേ?
ഒരു നിയന്ത്രണം പാലിക്കുക. ശബ്ദം ഉണ്ടാക്കണ്ട, എല്ലാവരും നിയന്ത്രണം പാലിക്കണം.